പഴയങ്ങാടി താവം മേൽപ്പാലത്തിലെ തെരുവ് വിളക്കുകൾ കത്തിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയങ്ങാടി താവം മേൽപ്പാലത്തിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. തെരുവ് വിളക്കുകൾ കത്താത്തത് കാരണം റോഡിലെ കുണ്ടിലും കുഴിയിലും വാഹനങ്ങൾ വീഴുന്നത് പതിവായ സാഹചര്യത്തിലായിരുന്നു ചൂട്ട് കത്തിച്ചുള്ള പ്രതിഷേധം.
കാണുന്നില്ലേ, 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 കാണുന്നില്ലേ? നാട്ടുകാരെ പ്രതികരിക്കും. എം എൽ എ നടക്കും, എം എൽ എ നടക്കും, എം എൽ എ നടക്കും, M L A Kalliasseri M L A അഴിമതിയാണ്, റോഡ് പണിയിൽ അഴിമതിയാണ്, റോഡ് പണിയിൽ അഴിമതിയാണ്, റോഡ് പണിയിൽ അഴിമതിയാണ്. പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ.
ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം മധു മാട്ടൂൽ ഉദ്ഘാടനം ചെയ്തു. പാലത്തിലെ ശോചനീയാവസ്ഥയ്ക്ക് ഉടൻ പരിഹാരം കാണണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ഉടനടി പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് മധു മാട്ടൂൽ പറഞ്ഞു.
എല്ലാ രംഗവും അതിൻ്റെ മൂല്യം ഊറ്റി കളഞ്ഞുകൊണ്ട് കേരളം ഒരു ഗതിയുമില്ലാത്ത അവസ്ഥയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ് ഈ പിണറായി സർക്കാർ. ഇവിടെ നമുക്കറിയാം, കേരളത്തിലെ ഓരോ പദ്ധതിയും ആ പദ്ധതി കൊണ്ടുവന്ന് അതിൻ്റെ ടെൻഡർ വിളിച്ച് അതിൻ്റെ ടെൻഡർ എടുത്ത ആളിൽ നിന്നും അവർ നിശ്ചയിച്ച വിഹിതം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ പദ്ധതിയെക്കുറിച്ച് യാതൊരു അന്വേഷണമോ അല്ലെ അതിലെ അറ്റകുറ്റപ്പണികൾ ചൂണ്ടിക്കാട്ടുകയോ വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകുകയോ ചെയ്യാതെ അവരുടെ വിഹിതം പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ പദ്ധതിയുമായുള്ള എല്ലാ കാര്യങ്ങളും അവർ അവസാനിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നോക്കൂ, നമ്മുടെ ഈ പാലം പണിയിൽ തന്നെ നിരവധി അപാകതകൾ ബി ജെ പി ഇതിനു മുമ്പ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ വഴിവിളക്കുകൾ ഈ വഴിവിളക്കുകൾ ഇതേ രീതിയിൽ ടെൻഡർ കൊടുത്ത് ആ ടെൻഡർ ഏറ്റെടുത്തവർ ഇങ്ങനെ ഒരു സംഗതി ഇവിടെ ഒപ്പിച്ച് കാട്ടി രണ്ട് ദിവസം കത്തിയതിന് ശേഷം ഇതുവരെ മാസങ്ങളായി ഇത് ഒരാളെ ജ്വലിച്ച് കണ്ടിട്ട് ഈ കാര്യങ്ങളൊന്നും ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ഇവിടുത്തെ പ്രതിപക്ഷമോ അല്ലെങ്കിൽ ഭരണപക്ഷത്ത് ജനങ്ങൾ തെരഞ്ഞെടുത്തയച്ച ജനപ്രതിനിധികളോ ഒരവസരത്തിലും തയ്യാറാകുന്നില്ല എന്നത് ദുഃഖകരമാണ്. ഇവിടുത്തെ എല്ലാ സർവവിധ രംഗങ്ങളിലും അഴിമതിയാണ്. ഇത് ഒരുപാട് തവണ ബി ജെ പി ചൂണ്ടിക്കാട്ടിയ കാര്യവുമാണ്.
ബി ജെ പി കല്യാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് സി വി സുമേഷ് അധ്യക്ഷത വഹിച്ചു. General secretary Sathyan Karikkal, B J P Cherukunnu panchayat president Haridasan Cherukunnu, general secretary Manoj Thavam, Srinivasan Punchavayal എന്നിവർ സംസാരിച്ചു.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.